പത്മജ വേണുഗോപാലിൻ്റെ B J P പ്രവേശവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനകത്തു നിന്നും പുറത്തു നിന്നുമൊക്കെ വലിയ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പത്മജയുമായുള്ള ബന്ധം ഉപേക്ഷിക്കാൻ പോവുകയാണ്, കെ കരുണാകരൻ്റെ ശവകുടീരത്തിൽ സംഘികളെ കയറി നിരങ്ങാൻ അനുവദിക്കില്ല എന്ന് വരെ കെ മുരളീധരൻ പറഞ്ഞു വച്ചു. congress നേതാക്കളെ കൂടാതെ C P M നേതാക്കളും B J P നേതാക്കളുമൊക്കെ ഈ വിഷയത്തിൽ പ്രതികരണങ്ങളുമായി രംഗത്തെത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ പത്മജ വേണുഗോപാലിന്റെ തന്തയ്ക്ക് വിളിക്കുന്ന സ്ഥിതിവിശേഷം വരെ ഉണ്ടായി. അങ്ങനെ ഒരുപാട് പ്രതികരണങ്ങൾ ഈ പത്മജയുടെ B J P പ്രവേശവുമായി ബന്ധപ്പെട്ട് വരുമ്പോഴും ശ്രദ്ധേയമായി തോന്നിയതും മാസായി തോന്നിയതും ഈ പ്രതികരണമാണ്.
അത് B J P അനുഭവിക്കട്ടെ, അനുഭവിക്കുമ്പോഴല്ലേ അറിയാം എന്താണ്. പത്മയെ ചേർത്തുകൊണ്ട് ആ മെമ്പർഷിപ്പിൻ്റെ കാശ് കിട്ടും, ആ പ്രയോജനം കിട്ടും.
കൂടുതൽ സമയവും വിടുവായത്തരങ്ങൾ മാത്രം പറയുന്ന വെള്ളാപ്പള്ളി നടേശനിൽ നിന്ന് ഇമ്മാതിരി ഒരു മാസ് ഡയലോഗ് പ്രതീക്ഷിച്ചില്ല. ഈ പറഞ്ഞത് തന്നെയാണ് പത്മജയുടെ കാര്യത്തിൽ അക്ഷരം പ്രതി ശരി. ബി ജെ പിക്ക് അവരെ കൊണ്ടുള്ള ഏക ഗുണം മെമ്പർഷിപ്പിൻ്റെ കാശ് കിട്ടും എന്നുള്ളതാണ്. ശരിക്കും കെ കരുണാകരൻ്റെ ഈ മകൾ കാരണം ഒരിക്കൽ കൂടി കെ കരുണാകരൻ വരെ അധിക്ഷേപിക്കപ്പെടുന്ന സ്ഥിതിവിശേഷമുണ്ടായിരിക്കുന്നു. വെള്ളാപ്പള്ളി നടേശനും അതിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടിയത്. ആ കുടുംബത്തിൻ്റെ പാരമ്പര്യം, കോൺഗ്രസിൻ്റെ കേരളത്തിലെ അനിഷേധ്യ നേതാവായിരുന്ന കെ കരുണാകരൻ അടക്കം പാർട്ടിയെ വഞ്ചിച്ചവരാണ് എന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്നതിനുള്ളൊരു അവസരം വീണ്ടും ഉണ്ടാക്കി കൊടുത്തു. അതും ഒരു തെരഞ്ഞെടുപ്പ് വേളയിൽ. പത്മജ ചെയ്ത സാമദ്രോഹം അതാണ്. പത്മജ വേണുഗോപാലിന് ഓഫറുകൾ ഉണ്ടായിരിക്കാം, congress പാർട്ടിയിൽ പ്രവർത്തിക്കാനുള്ള അവസരമില്ല എന്നൊക്കെയാണ് പറയുന്നത്. മുരളീധരന്റെ ഭാഷയിൽ മറ്റേ വർക്കറ്റ് ഹോമിലായിരിക്കുന്ന ആളുകൾക്ക് ഇതിൽ പരം എന്ത് സൗഭാഗ്യങ്ങളാണ് പാർട്ടി കൊടുക്കേണ്ടത്? പത്മജയ്ക്ക് കിട്ടാനുള്ളതെല്ലാം കിട്ടി. പക്ഷേ ജനകീയ വിധിയെഴുത്തിൽ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നത് ഏറ്റവും പ്രധാനമായി അവരുടെ കഴിവുകേടാണ്. എല്ലായിടത്തും പാർട്ടിക്കാർ പാര വച്ചിട്ടാണോ തോറ്റത്? മുകുന്ദപുരത്ത് പാർട്ടിക്കാർ പാര വച്ചിട്ടാണോ ലക്ഷത്തിനടുത്ത് വോട്ടിന് തോറ്റത്? തൃശ്ശൂരിൽ ആദ്യം ഏഴായിരം വോട്ടിന് തോറ്റത് പാർട്ടിക്കാർ പാര വച്ചിട്ടാണോ? കഴിഞ്ഞ തവണ തോറ്റുപോയത് പാർട്ടിക്കാർ പാര വച്ചിട്ടാണോ? അവിടെ ബി ജെ പിക്കാർ കോൺഗ്രസിന്റെ വോട്ട് കൂടി പിടിച്ചുകൊണ്ട് പോയി. അത് തടഞ്ഞു നിർത്താൻ പത്മജ വേണുഗോപാലിന് സാധിച്ചില്ല. യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെ കഴിഞ്ഞ തവണ തോൽപ്പിക്കുന്നതിന് കാരണമായ അതേ B J P പാളയത്തിലേക്ക് ചെന്ന് കയറിയിട്ട് പറയുന്നു എന്നെ കോൺഗ്രസുകാർ ജയിപ്പിക്കാൻ വിടുന്നില്ല എന്ന്. എന്നിട്ട് വിലപേശുകയാണ് ഇവർ ഇത്രയും ദിവസം ചെയ്തത്. എന്തൊരു നാണം കെട്ട പരിപാടിയാണ് എന്ന് ആലോചിച്ച് നോക്കൂ. ഇനി ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് അവർക്ക് കൊടുക്കണമത്രേ. വീട്ടിലിരിക്കുന്നതിനോ രാജ്യസഭാ സീറ്റ് കൊടുക്കേണ്ടത്? കോൺഗ്രസിന് അത്രയ്ക്ക് വലിയ ഗതികേടൊന്നും ഉണ്ടായി പോയിട്ടില്ല.
സംഘടനാപരമായി എ കെ ആന്റണിയുടെ മകനെയും കെ കരുണാകരന്റെ മകളെയും ബി ജെ പിക്ക് കൊണ്ടു കൊടുക്കുന്നു എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നാണക്കേടിൻ്റെ ഒരു സംഗതി തന്നെയാണ്. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇവിടുത്തെ congress നേതൃത്വത്തിന് അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുമാകില്ല. പോകുന്നെങ്കിൽ എന്തുകൊണ്ട് അപ്പുറത്ത് ഇടതുപാളയത്തിലേക്ക് ആളുകളെ ഇവർക്ക് തള്ളിവിടാൻ സാധിക്കുന്നില്ല? അത് ബി ജെ പിയിലേക്ക് തന്നെ എന്തുകൊണ്ട് സംഭവിക്കുന്നു? അധികാരമോഹത്തിന്റെ അങ്ങേ അറ്റത്തെ നിലയിൽ നിൽക്കുകയാണ് ഇവരിൽ പല ആളുകളും. അവിടെയാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ വാചകങ്ങൾക്ക് പ്രസക്തിയുള്ളത്. ഒരു ഉപയോഗവുമില്ലാത്ത ആളുകളെ ബി ജെ പി ഇങ്ങനെ വിലക്കെടുത്തുകൊണ്ടേയിരിക്കുകയാണ് പലവിധ പ്രലോഭനങ്ങൾ നൽകി. ബി ജെ പിക്ക് ആണെങ്കിൽ ആരെങ്കിലുമൊക്കെ കിട്ടിയാൽ മതി. ഇതിപ്പോ കെ സുരേന്ദ്രനൊക്കെ ഈ വിഷയത്തിൽ വലിയ പ്രതികരണങ്ങളുമായി വരുന്നത് കണ്ടു. യഥാർത്ഥത്തിൽ കെ സുരേന്ദ്രന് ഇതിനകത്ത് പ്രതികരിക്കാൻ എന്തവകാശം? സുരേന്ദ്രൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല പത്മജ വേണുഗോപാൽ ബി ജെ പിയിലെത്തുമെന്ന്. സുരേന്ദ്രൻ അറിഞ്ഞിട്ടുമില്ല. എല്ലാം കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടൽ. അനിൽ ആന്റണി അതിന് ഇടനിലക്കാരനായി നിന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരൊറ്റ കുഞ്ഞുങ്ങളെ കേരളത്തിലുള്ള ഒറ്റ നേതാക്കന്മാരെ അറിയിക്കാതെയാണ് ബി ജെ പി ആ ഓപ്പറേഷൻ നടത്തിയത്. എന്നിട്ട് സുരേന്ദ്രനൊക്കെ ഇവിടെ വന്നു നിന്ന് വലിയ വായിൽ തള്ളുകയാണ്. അവരോട് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് തന്നെയാണ് പറയാനുള്ളത്. മെമ്പർഷിപ്പ് കാശല്ലാതെ ഒരു ചുക്കും ഈ പത്മജ വേണുഗോപാലിനെ കൊണ്ട് ബി ജെ പിക്ക് ഗുണമുണ്ടാവില്ല. പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന വാർത്ത കേൾക്കുമ്പോൾ വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല. കാരണം കഴിഞ്ഞ ദിവസം ഗുജറാത്തിൽ കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റുമാരും ഒരു രാജ്യസഭാംഗവും എം എൽ എമാരുമാണ് ബി ജെ പിയിൽ ചേർന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതൊക്കെയാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഇവിടെ രണ്ടു വട്ടം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോറ്റ കരുണാകരൻ്റെ ലേബലിൽ രാഷ്ട്രീയകാര്യ സമിതി അംഗമായി നിൽക്കുന്ന പത്മജ വേണുഗോപാൽ പോകുന്നത് പ്രത്യേകിച്ച് ആരിലും ഞെട്ടലുളവാക്കുന്ന കാര്യമൊന്നുമല്ല. കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനത്തിന് ഏൽക്കുന്ന ഒരു തിരിച്ചടി, വടകരയിൽ മുരളീധരൻ ഏൽക്കുന്ന ഒരു തിരിച്ചടി എന്നുള്ളതിനപ്പുറം പത്മജ വേണുഗോപാലിന്റെ ബി ജെ പിയിലേക്കുള്ള പോക്ക് ഇവിടെ മറ്റൊരു ചലനവും സൃഷ്ടിക്കാൻ സാധ്യതയില്ലാതെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ വിശദമായി തന്നെ പരിശോധിച്ചിരുന്നു. പക്ഷേ പത്മജ വേണുഗോപാലിന്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഇപ്പോൾ വലിയ തോതിൽ ചർച്ചയായി മാറുകയാണ്. നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ലതും ഉപദേശവും കൂടി ഒരുമിച്ച് വേണ്ട എന്ന് നമ്മൾ പറയാറില്ലേ, ആ പരിപാടി. അതായത് അനിൽ ആന്റണി ബി ജെ പിയിൽ ചേർന്നതിന് പിന്നാലെ പത്മജ വേണുഗോപാൽ സോഷ്യൽ മീഡിയയിലിട്ട കുറിപ്പ്, കോൺഗ്രസിന് വേണ്ടി ത്യാഗങ്ങൾ അനുഭവിച്ച കെ കരുണാകരൻ്റെയും എ കെ ആന്റണിയുടെയും മക്കളൊക്കെ അവരുടെ ആ ത്യാഗങ്ങളും അവർ പാർട്ടിക്ക് വേണ്ടി നൽകിയ സേവനങ്ങളും ഒക്കെ കണ്ടു വളർന്നവരാണ്. അങ്ങനെയുള്ളവർ ഒരിക്കലും മറ്റൊരു പാർട്ടിയിലേക്ക് പോകാൻ പാടില്ല. ഒരു കുടുംബത്തിൽ ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാകും. ആ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് കോൺഗ്രസിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു വേണ്ടത് എന്ന് പറഞ്ഞ് അനിൽ ആന്റണിക്കും ഉപദേശം, പാർട്ടിക്കും ഉപദേശം.
അങ്ങനെ ഉപദേശം നൽകിയ പത്മജയാണ് ബി ജെ പിയിലേക്ക് ചേക്കേറുന്നത് എന്നുള്ളതാണ് രസകരമായിട്ടുള്ള കാര്യം. പത്മജയുടെ ആ പോസ്റ്റ് ഇങ്ങനെയാണ്: അനിൽ ആന്റണിയുടെ വിഷയത്തിൽ ഒന്നും പറയണ്ട എന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷേ മനസ്സിൽ തോന്നിയ ഒരു കാര്യം പറയണം എന്ന് തോന്നി. അനിൽ ആന്റണി പോയത് നിസ്സാരമായി കാണാവുന്ന ഒന്നല്ല. അദ്ദേഹം പാർട്ടി പ്രവർത്തകനാണോ എന്നുള്ളതല്ല കാര്യം, പക്ഷേ അദ്ദേഹം കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവിൻ്റെ മകനാണ്. കരുണാകരൻ്റെ മക്കളായാലും ആന്റണിയുടെ മക്കളായാലും അവർ ജനിച്ചതു മുതൽ വിശ്വസിക്കുന്നതും കാണുന്നതും കോൺഗ്രസിൻ്റെ രാഷ്ട്രീയമാണ്. കുഞ്ഞുനാൾ മുതൽ അച്ഛനും അമ്മയും പറഞ്ഞു തന്നതും ഞങ്ങൾ കണ്ടതും എല്ലാം congress നേതാക്കളുടെ ത്യാഗത്തിൻ്റെ കഥകളാണ്. അങ്ങനെ വളർന്ന ഒരാൾ എന്തുകൊണ്ട് ഈ പാർട്ടി വിട്ടുപോയി എന്നത് വളരെ ആഴത്തിൽ ആലോചിക്കേണ്ട കാര്യമാണ്. പ്രശ്നങ്ങളുണ്ടെങ്കിൽ തുടക്കത്തിലെ പറഞ്ഞു തീർക്കണം. ഒരു കുടുംബമാകുമ്പോൾ ഇണക്കങ്ങളും പിണക്കങ്ങളും ഉണ്ടാകും. അതെല്ലാം നിസാരമായി കാണുമ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. വിഷമങ്ങൾ പലർക്കുമുണ്ട്. അതൊക്കെ പറഞ്ഞു തീർത്ത് എല്ലാവരും ഒരുമിച്ച് പോയാൽ മാത്രമേ ഈ പ്രസ്ഥാനം രക്ഷപ്പെടൂ. അനിൽ ആന്റണി പോയതിൽ എനിക്ക് വളരെ വിഷമമുണ്ട്. പക്ഷേ ഇതുപോലെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നേതൃത്വം മുൻകൈയെടുത്തേ മതിയാകൂ. അങ്ങനെ ആ പിണക്കമുള്ള സാഹചര്യത്തിൽ നിന്ന് അനിൽ ആന്റണി പോകാനുള്ള കാരണത്തിൽ വിഷമമുണ്ട് എന്നും അക്കാര്യങ്ങൾ ആലോചിക്കണമെന്നുമൊക്കെ പത്മജ വേണുഗോപാൽ പറയുമ്പോൾ അവർ ഇത്രയും നാൾ ആലോചിക്കുകയായിരുന്നു. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇവർ ഈ പോസ്റ്റ് ഇടുന്നത്, അനിൽ ആന്റണി പോയതിന് പിന്നാലെ. അപ്പോൾ ഒരു വർഷമെടുത്ത് പത്മജ വേണുഗോപാൽ നന്നായി ആലോചിച്ച് കാണും. അപ്പോഴാണ് അവർക്ക് തോന്നിയിട്ടുള്ളത് ബി ജെ പി തന്നെയാണ് തനിക്കിനി ഉത്തമമായ ഇടം എന്നുള്ളത്. ഇനി കോൺഗ്രസിൽ നിന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. congress ആണെങ്കിൽ ഈ പറയുന്ന പത്മജ വേണുഗോപാൽ, ബിന്ദു കൃഷ്ണ, ഷാനിമോൾ ഉസ്മാൻ എന്നതിൽ നിന്ന് അപ്പുറത്തേക്ക് പോകാൻ പോലും പലപ്പോഴും തയ്യാറാകുന്നില്ല. പുതിയ വനിതകളെ രംഗത്ത് കൊണ്ടുവരാൻ പോലും തയ്യാറാകുന്നില്ല. അങ്ങനെ നിൽക്കുന്ന ഒരു പാർട്ടി വീണ്ടും സ്ഥാനമാനങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് തന്നെ വാരിക്കോരി നൽകുക എന്ന് ചിന്തിക്കുന്ന ഒരു പാർട്ടി, അങ്ങനെ നൽകിയിടത്ത് നിന്നാണ് ഒരാൾ പോകുന്നത്. അതാണ് കോൺഗ്രസിന് ദുഃഖകരമാകുന്ന കാര്യം.